അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും ആരോഗ്യവും കഴിവുമുള്ളവരാണ്. ബുദ്ധി സാമർഥ്യവും കഴിവും അവർക്ക് കൂടിയിരിക്കും. ഓർമ്മശക്തി കൊണ്ട് അനുഗ്രഹീതരായ ഇവർക്ക് കാര്യങ്ങൾ അപഗ്രഥിച്ച് പഠിക്കാനും സമചിത്തതയോടെ തീരുമാനങ്ങൾ എടുക്കുവാനും അസാധാരണമായ കഴിവുള്ളതാണ് കാണപ്പെടുന്നത്. ഗംഭീരമായ മുഖഭാവവും വലിയ നെറ്റിയും നീണ്ട മൂക്ക് തുടങ്ങിയവ പ്രത്യേകതകളത്രേ. തീരുമാനങ്ങളെടുക്കാൻ അല്പ സമയം താമസിച്ചു എന്ന് വരാം. പക്ഷേ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. ബുദ്ധിമുട്ടുകളും കഷ്ടനഷ്ടങ്ങളും ഉണ്ടായാലും ആ തീരുമാനത്തിൽ നിന്ന് മാറാൻ ഇവർ തയ്യാറാകില്ല. മറ്റാരുടെയും സമ്മർദ്ദത്തിന് ഇവർ വഴങ്ങാറില്ല. സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യുവാനും സന്നദ്ധത കാണിക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സമചിത്തത പാലിക്കുകയും ഇവരുടെ പ്രത്യേകതകളാണ്. അന്യർക്ക് ഉപദേശങ്ങൾ കൊടുക്കുവാനും ദുഃഖിതരെ സമാധാനിപ്പിക്കുവാനും അസാധാരണമായ കഴിവ് ഈ നാളിൽ ജനിച്ചവർക്കുണ്ടാകും. പക്ഷേ സ്വന്തം കാര്യങ്ങളിൽ അന്യരുടെ ഉപദേശങ്ങൾ പരിഗണിച്ചെന്ന് വരികയില്ല. ആചാര മര്യാദകൾ പാലിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നവരാണിവർ. സ്വന്തം കാര്യങ്ങളിൽ തികഞ്ഞ യാഥാസ്ഥികത്വം പാലിക്കുകയും യുക്തിക്ക് നിരക്കാത്ത ഒന്നും അംഗീകരിച്ചെന്ന് വരികയുമില്ല. എല്ലാ കാര്യവും ഒരു നിരൂപണ ബുദ്ധിയോടെ നോക്കിക്കാണുന്ന ഇവർ പ്രത്യേക കഴിവ് പ്രകടിപ്പിക്കും. സംഗീതം, സാഹിത്യം, ചിത്രമെഴുത്ത്, വാദ്യോപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങിയവയിൽ വാസനയുണ്ടാകും. അതിലേതെങ്കിലും പരിശീലനം നേടിയാൽ വിജയിക്കുകയും ചെയ്യും. ആശങ്കയും ആകുല ചിന്തകളും മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. കുടുംബാംഗങ്ങളുമായി അടുപ്പക്കുറവുണ്ടാകാം. കുടുംബത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും കാര്യമായ പ്രയോജനം സിദ്ധിച്ചെന്ന് വരികയില്ല. സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവുക. സാമ്പത്തികമായി ചിലവ് നിയന്ത്രിക്കാൻ ശ്രമിക്കുമെങ്കിലും അതിൽ അധികമൊന്നും വിജയിച്ചെന്ന് വരികയില്ല. ഉദരരോഗങ്ങൾ, വാതം, ഹൃദയസംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയവ ഉണ്ടാകുന്നതാണ്. ഔഷധങ്ങൾ ഉപയോഗിക്കാൻ മടി കാണിക്കും. പ്രകൃതിക്കനുസരിച്ച് ജീവിക്കാനും അങ്ങനെ രോഗശാന്തി വരുത്താനും ശ്രമിക്കും. ഏകദേശം മൂന്നര വയസ്സുവരെ കൂടുതലായി രോഗപീഠകൾ ഉണ്ടാകും. അതിനുശേഷം ഇരുപത്തിമൂന്നര വയസ്സ് വരെയുള്ള കാലം പൊതുവെ മെച്ചമായിരിക്കും. ഇരുപത്തിമൂന്നര വയസ്സ് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് വരെയുള്ള കാലം അധ്വാന കൂടുതലും അസ്വസ്ഥതയും നിറഞ്ഞതായിരിക്കും. ഈ സമയം മൂ ഇരുപത്തിമൂന്നര വയസ്സ് വരെ ഏകദേശം ശുക്രദശയാണ്. കേതുദശയിലാണ് അശ്വതി നക്ഷത്രക്കാർ ജനിക്കുന്നത്. ഇരുപത്തിമൂന്നര വയസ്സ് വരെ ശുക്രദശ, ഇരുപത്തിമൂന്നരയും ആറ് ഇരുപത്തി ഒൻപതര വയസ്സ് വരെ ആദിത്യദശയാണ് ഇവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി ഒൻപത് വരെ ഇവർക്ക് ചന്ദ്രദശയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രദശാകാലത്ത് ഒരു നല്ല നിലവാരം ഇവർ പുലർത്തുന്നു. അതോടൊപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ഏഴ് വർഷം ചൊവ്വ ദശയാണ് വരുന്നത്. ചൊവ്വ കഴിഞ്ഞാൽ പതിനെട്ട് വർഷം ഇവർക്ക് രാഹുർ ദശയാണ് വരുന്നത്. രാഹുർ ദശ പതിനെട്ട് വർഷം കഴിഞ്ഞ് അത് അടുത്ത് പതിനാറ് വർഷം ഇവർക്ക് വേഴദശ വരുന്നു. വേഴദശ കഴിഞ്ഞാൽ പതിനേഴ് വർഷം പത്തൊൻപത് വർഷം ഇവർക്ക് ശനിദശ വരുന്നു. ശനിദശ കഴിഞ്ഞാൽ പതിനേഴ് വർഷം ഇവർക്ക് ബുധദശയാണ് വരുന്നത്. ഇങ്ങനെ കാലങ്ങൾ വന്നു പോകുന്നു. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ കുറേയൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുകയും അറുപത്തിനാലര വയസ്സിന് ശേഷം വീണ്ടും പൊതുവെ ശാന്തവും സന്തോഷമായ ഒരു ജീവിതമാണ് ഇവർക്ക് നയിക്കാനുണ്ടാവുക. ഇവരുടെ ദോഷപരിഹാരാർത്ഥമായി ഇവർ ചെയ്യേണ്ടത് ഗണപതി ഹോമം നടത്തുക, അതോടൊപ്പം തന്നെ ഭദ്രകാളിക്ക് പരിഹാരങ്ങൾ ചെയ്യുക, അതോടൊപ്പം നാഗദേവതയ്ക്ക് ആയില്യ അർച്ചന, മഞ്ഞൾപ്പൊടി കൊടുക്കുക. ഏതേത് ദശകളിലാണോ ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ആ ദശാസമയങ്ങളിൽ ആ ദശാദേവതയ്ക്കും കൂടി പരിഹാരം ചെയ്യുമ്പോൾ ഇവരുടെ ജീവിതം സമ്പൂർണ്ണമായിരിക്കും, സുഖം.